നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
പോരൂർ എ.യു.പി.സ്കൂൾ 1990-91 കാലഘട്ടത്തിലെ ഏഴാം തരം ബാച്ച് ബാല്യകാലം വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലുള്ള സംഗമവും ബോധവൽക്കരണ ക്ലാസും പോരൂർ പള്ളിക്കുന്ന് എൻ സ്ക്വയർ ഹാളിൽ സംഘടിപ്പിച്ചു. ചടങ്ങുകളുടെ ഉദ്ഘാടനം മമ്പാട് ഹെൽത്ത് ഇൻസ്പെക്ടർ എൻ.കെ. അംജദ് റിയാസ് ബോധവൽക്കരണ ക്ലാസ് നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനിയും നമുക്ക് ജീവിതം ഒരുപാട് കിടക്കുന്നുണ്ട്. ജീവിതം കഴിഞ്ഞിട്ടില്ല. നമ്മളൊന്നും ജീവിതം എങ്ങോട്ടും എത്തിയിട്ടില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 75-ഉം 80-ഉം വയസ്സ് വരെ ആവറേജ് നമ്മുടെ ആളുകൾ ജീവിക്കേണ്ടതാണ്. ഇപ്പൊ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഇതേപോലെയുള്ള ഒരുപാട് അസുഖങ്ങൾ നമുക്ക് ഇനിയും വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിന്റെ ഇപ്പോഴത്തെ ഭക്ഷണക്രമവും ഇവിടുത്തെ ശാരീരിക അധ്വാനവും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഇത്തരം ഈ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് നമുക്കൊക്കെ പ്രയാസങ്ങൾ, അത്തരം പ്രയാസങ്ങൾ, ശാരീരികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തുടങ്ങാൻ ഇരിക്കുന്ന സമയമാണ്. അപ്പൊ നമുക്കൊക്കെ ഒന്ന് ആരോഗ്യത്തോടു കൂടി, ഇപ്പോഴുള്ള ഇതേ ആരോഗ്യത്തോടു കൂടി കുറച്ചു കാലം കൂടി, ഒരു 20 കൊല്ലം കൂടി ജീവിക്കാൻ പറ്റും എങ്ങനെയാണെങ്കിൽ.
ബാല്യകാലം വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ബോധവൽക്കരണ പരിപാടികൾക്ക് പുറമെ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. രാവിലെ 11-ന് ആരംഭിച്ച പരിപാടി വൈകുന്നേരം 6 മണിയോടെയാണ് സമാപിച്ചത്. പ്രസിഡന്റ് സി.പി. അബ്ദുൽ ജലീൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി യു.എസ്. ശോഭ, വൈസ് പ്രസിഡന്റ് എം ഷാനവാസ്, ജോയിന്റ് സെക്രട്ടറി ഒ.കെ. സിമി, പ്രവാസി കൂട്ടായ്മ പ്രതിനിധികളായ വലിയ പീടികക്കൽ കുഞ്ഞി മുഹമ്മദ്, കെ.കെ. സഫീർ മോൻ, പി റഫീഖ് അലി, ട്രഷറർ കെ.ടി. റൈഷ എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് 3 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.